നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
KSSPA Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷനേഴ്സ് ദിനാചരണം നടത്തി. സംസ്ഥാന സെക്രട്ടറി ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
അവരുടെ തൊഴിലിന് ശേഷം വാർദ്ധക്യ കാലഘട്ടത്തിൽ അവർക്ക് ലഭിക്കുന്ന പെൻഷൻ എന്നത് ഒരു ജീവനക്കാരനെ സംബന്ധിച്ച്, ഒരു തൊഴിലാളിയെ സംബന്ധിച്ച് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ കാര്യമാണ്. ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച കാലഘട്ടം, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടം, സർക്കാർ സർവീസ് എങ്ങനെയായിരുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് കൃത്യമായ ധാരണകളുണ്ട്. ആ പശ്ചാത്തലത്തിൽ ആ കാലഘട്ടത്തിലെ ജീവനക്കാരനും സമൂഹത്തിലെ ഇതര മേഖലയിലുള്ള ആളുകളും തമ്മിലുള്ള സാമ്പത്തിക സ്ഥിതി നമ്മളൊന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലമായാലും സ്വാതന്ത്ര്യത്തിനോട് അടുത്ത കാലഘട്ടമായാലും ആ കാലഘട്ടങ്ങളിലൊക്കെ സമൂഹത്തിൽ ജീവനക്കാരൻ എന്നത് പരിഗണിക്കപ്പെടാത്ത ഒരു വിഭാഗമായിരുന്നു. കാരണം വരുമാനമാണ് ഓരോ മേഖലയിലെയും ജനങ്ങളുടെ ജീവിതത്തെയും ജീവിത നിലവാരത്തെയും ഒക്കെ വിലയിരുത്തപ്പെടുന്നതിന്റെ സൂചിക. ആ സൂചികയുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു കാലഘട്ടത്തിൽ കർഷകർക്ക് വരുമാനം കൂടുതലായി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ വ്യവസായികൾക്ക് കൂടുതലായി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കാലഘട്ടത്തിൽ ജീവനക്കാരൻ എന്നത്, തൊഴിലാളി എന്നത് വളരെ താഴ്ന്ന വരുമാനമുള്ള ഒരു കാലഘട്ടമായി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർ പി ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ ജില്ലാ treasurer K P Vijayakumar, M V Joseph, M Velayudhan, C Mehboob, E Udayachandran, Elsamma Thomas, Nafeesa Sabah, T P Amina, I Sathyanathan, K Ramlath, Sundaran V P, മണ്ഡലം പ്രസിഡന്റുമാരായ M Faseela B V, N Sreekrishnakumar, P K Manoj Kumar, K P Rahmathulla, C P Ramakrishnan, C Ravidas, Gangaraj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.